ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത് നന്ദനാണ്. ഏറ്റവും വലിയ നന്ദനാണ് കേട്ടോ. ഇത് കണ്ടോ, നമുക്ക് ഇത്രയും വലിയ നന്ദൻ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത് നമുക്കിനി വെട്ടിയൊക്കെ എടുക്കണം കേട്ടോ. പക്ഷെ വലുതായതുകൊണ്ട് നമുക്ക് വെട്ടാനൊന്നും പാടൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ വെട്ടിയെടുക്കാം. കത്രി ഉണ്ടായതുകൊണ്ട് പിന്നെ സിമ്പിളായിട്ട് തന്നെ വെട്ടിയെടുക്കാം കണ്ടോ. ഞാൻ വെട്ടിയെല്ലാം കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിന് വേണ്ട ഇത് നമുക്ക് മീൻ പീര പറ്റിക്കാൻ പോവാണ്. ഇതിന് അരപ്പ് നമുക്ക് തയ്യാറാക്കാം. കുറച്ച് മീൻ നമ്മളെടുത്തേ വറക്കാൻ വേണ്ടി എടുത്തതാണ് കേട്ടോ. കൂട്ടൊന്നും തയ്യാറാക്കുന്നതൊന്നും കാണിക്കുന്നില്ല കേട്ടോ, സമയമില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ കുറച്ചെടുത്ത് വറക്കാനായിട്ട് എടുക്കുകയാണേ. പക്ഷേ കണ്ടോ, വലിയതാണ് നന്ദനെ, നോക്കി. അരപ്പൊക്കെ പുരട്ടി വെച്ചേക്കുവാണ് കുറച്ച് നേരം ഉപ്പും പുളിയൊക്കെ പിടിക്കാൻ വേണ്ടി. നമ്മൾ ഇത്രയും കൂടെ ചതച്ച് മീൻ പീര പറ്റിക്കുന്നതിനകത്ത് ഇട്ട് കൊടുക്കുവേ. അതിനുവേണ്ടി നമ്മൾ കൂട്ട് തയ്യാറാക്കുവാണ്. കാൽമുറി തേങ്ങ എടുത്തിട്ടുള്ള ഒരു സവാള, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഉലുവാപ്പൊടി എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി കുറച്ച് മതി കേട്ടോ. ഇത്രയും കൂടെ നമുക്ക് മിക്സിയിലെടുത്ത് ചതച്ചെടുക്കാം. നമുക്ക് പുളിച്ചവട്ടിലോട്ട് പോകാവേ. പച്ചപ്പുളി ഉണ്ടോ നോക്കാം കറിക്കകത്തിടാനേ. വേണ്ട, ഒരു പുളി കിട്ടി കേട്ടോ. ഇത് നമുക്ക് അരിഞ്ഞ് കറിയിലിടാവേ. ഇത്തിരി വേപ്പിലയും കൂടെ വേണമേ, കാരണം വറക്കുന്നതിൻ്റെ അകത്തും ഒക്കെ ഇടണ്ടേ നമുക്ക്. ഇനി നമുക്ക് ഈ മുളക് പിച്ചാവേ. മണമുള്ള മുളകാണ്, ഗ്യാസൊക്കെ ഉള്ളതാണ്. നമ്മൾ പീരയൊക്കെ പറ്റിക്കുമ്പോൾ അത് ഇതിട്ടാണ് ചെയ്യുന്നത്, നല്ല ടേസ്റ്റാണേ. എല്ലാം നമ്മൾ ചതച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർക്കാം. കുടംപുളി നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ടുണ്ട്. വേപ്പില സഹിതം ചേർത്തിട്ടുണ്ട്. ഇനി അവസാനം നമ്മൾ ഉപ്പ് ചേർക്കണത്. ഉപ്പൊക്കെ ചേർത്തെല്ലാം നമ്മൾ കറക്റ്റായിട്ട് പാകത്തിന് വെച്ചിട്ടുണ്ട്. ഇതിന് നല്ലതുപോലെ വേവട്ടെ, കടച്ച് വയ്ക്കാം. ഈ കൂട്ടത്തിൽ നമ്മൾ പാനെടുപ്പത്ത് വെച്ച് ചൂടായ ശേഷം എണ്ണയൊക്കെ ഒഴിച്ച് കേട്ടോ. നമ്മൾ നന്ദൻ വറക്കൂടെ ചെയ്യുന്നുണ്ട്. കാരണം ഒത്തിരി നാളായി നന്ദൻ വറുത്തിട്ട്. ഈ അടുത്ത സമയത്ത് നമുക്കൊരാൾ തന്നായിരുന്നു നന്ദന്, അത് ചെറുതായിരുന്നു കേട്ടോ. ഇത് കുറച്ചുകൂടെ വലുതല്ലേ, അപ്പോൾ ഇതൊന്ന് വറക്കാം എന്ന് കരുതി അഞ്ചാറെണ്ണം എടുത്ത് വറക്കുക. എല്ലാം വറക്കുക കേട്ടോ. അരപ്പ് തിളച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മളുടെ ഈ ഗ്യാസ് മുളക് ഇതിടുവാണേ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ഗ്യാസ് മുളക് നമ്മൾ ചേർക്കുമ്പോഴേ. നമ്മൾ മീൻ പീര പറ്റിക്കാനായിട്ടല്ല ഇത് ചേർത്താണ് ഉണ്ടാക്കുന്നത്. നിങ്ങളെല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ.
അടിപൊളിയാട്ടോ. നന്ദനും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വറുത്ത് കഴിഞ്ഞു നന്ദനും. അപ്പം നമ്മുടെ ജോലിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഒരുവിധം. ഈ മീൻ ഇഷ്ടമുള്ളവരെല്ലാവരും ഒന്ന് കമൻ്റൊക്കെ ചെയ്യണം കേട്ടോ. ചിലരായത് കഴിക്കത്തില്ല, മുള്ളാന്നൊക്കെ പറയും. ഇത് നല്ല മാംസമൊക്കെ ഉള്ള മീനാണേ കേട്ടോ. അതുകൊണ്ടാണ് ഞാനിത് വറുത്തത് തന്നെ. എല്ലാവരും ഈ രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ശരി എന്നാൽ ഓക്കെ.